அம்மா, என்னம்மா யோசிக்கிறீங்க?
ഞാൻ പെട്ടെന്നേ പടവലത്തെ കാര്യം ഓർത്തുപോയി. നമുക്ക് ശനിയും ഞായറും പടവലത്തൊന്ന് പോണം.
ஆ, அதுக்கு என்ன, போலாமே.
പടവലത്തെ വീടിൻ്റെ മുറ്റത്ത് എന്തുമാത്രം കല്യാണപ്പന്തൽ ഒരുങ്ങിയിട്ടുള്ളതാ. ആ മുറ്റത്തിൻ്റെ സൈഡിലെല്ലാം പന്തലിടും. അവിടെ വെച്ചാ സദ്യവട്ടങ്ങളൊക്കെ. അതൊക്കെ ഒരു കാലം. എനിക്ക് എനിക്കൊരാഗ്രഹം,
என்ன ஆக்ரகம்?
എൻ്റെ ശിവമോളുടെ കല്യാണം പടവലത്തെ മുറ്റത്ത് പന്തലിട്ട് അവിടെ വെച്ച് ഭംഗിയായിട്ട് നടത്തണമെന്ന്.
அதுக்கு என்னம்மா, அதெல்லாம் நடக்கும்.
ആഗ്രഹങ്ങളൊക്കെ നടന്നാ മതിയായിരുന്നു.
வருத்தப்படாதீங்க, எல்லாமே நடக்கும்.
ഹലോ, ചായ കുടിച്ച് ഫോണും നോക്കി ചവച്ചരച്ച് തിന്നുവാണല്ലേ? ഇത് എവിടുന്ന്?
കനകാണ്ടി കൊണ്ടു തന്നത്.
ഒറ്റക്കിരുന്ന് തിന്നുവാണോ? എനിക്കും വേണം.
എടുത്തു. ഏ? ഏ, ഏ, എടി, എടുത്തോളാൻ പറഞ്ഞപ്പോ ബൗൾ എടുത്തോണ്ട് പോയാ. പാറ ചിപ്സ് കൊണ്ട് താടി.
തരൂല.
പാറ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ആ ചിപ്സ് കൂടെ കൊണ്ടു തന്നോ, അല്ലെങ്കിൽ പൊന്നു മോളെ നീ രണ്ടു ദിവസം കൊണ്ട് പഠിക്കാതിരിക്കുന്ന കാര്യം ഞാൻ അമ്മൂമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കും. പിന്നെ അറിയാല, നിനക്കിവിടെ ഓണമായിരിക്കും ഓണം.
ഭീഷണിപ്പെടുത്തിയ സാധനമൊക്കെ വാങ്ങിക്കത്തുള്ളല്ലേ?
വിഷപ്പെടുത്തിയല്ലേ സാധനം കൊണ്ടുവന്ന് തരത്തുള്ളൂ. അതെ, നൈസിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ടുപേർ കൂടെ കുറച്ചു നേരം ചിപ്സൊക്കെ തിന്നുകൊണ്ടിരിക്കുക. ഒരുമയുണ്ടെങ്കിൽ ഒലക്കപ്പുറത്തിരുന്ന് കഴിക്കുക എന്നാണ്.
അങ്ങനല്ലല്ലോ അത്.
അപ്പൊ ചിപ്സ് വേണോ?
വേണം.
കഴിക്കണോ? ഇപ്പൊ ഒലക്കപ്പുറത്തിരുന്ന് കഴിക്കാം കേട്ടോ. ചിപ്സ് മാത്രം ഓരോന്നോരോന്നായിട്ട് എടുത്ത് തിന്നു കേട്ടാ. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് എടുത്തോണ്ട് ഓടണ്ട. ഇരിയടി അവിടെ വല്ലോ.
കേശു, പാറുക്കുട്ടി,
ആ തക്കുടു
ആന്റി എന്തിനാണ്
സുഖം.
എവിടെ നമ്മുടെ കഥാനായകൻ എവിടെ?
ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞതാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു പോയിട്ട് വരാം. ഞാൻ വിളിച്ച്, അപ്പൊ പറഞ്ഞു വരണില്ലെന്ന്. കാരണം എന്താ അറിയോ, വീടിന്റെ പരിസരം മുഴുവൻ കാടായിട്ട് കിടക്കുവാണ്. അപ്പൊ മൂപ്പര് വല്ല ഇഴജന്തുക്കളൊക്കെ കയറി ഇരിക്കുന്നു, ഫുൾ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നടാ. ആ
പാസിയങ്ങള് മേലാണ് ഈ പണിയെടുക്കണ?
ആണെടാ, ഞാനും വിചാരിച്ച് അത്ഭുതമായിപ്പോയി. ഇത് കൂടാതെ ഞാൻ കുറച്ച് ബീഫ് വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കാനൊക്കെ കയറാൻ വേണ്ടി ഇരുന്നതാണ്.
ഓ
അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ് നീ ചെയ്യണ്ട, ഞാൻ അടിപൊളി ബീഫ് കറി ഉണ്ടാക്കി തരാന്ന്. ഭയങ്കര ഉഷാറടാ.
ആ അത് സംഭവം എന്തായിരുന്നു ഞാൻ പറയട്ടാ.
ഉം
ബാസിങ്ങള് നൈസില് ആന്റി ഡേന്ന് വൈകിട്ടാകുമ്പോ തന്നെ കുറച്ച് കാശ് അടിക്കണം, എന്നിട്ടൊരു കുപ്പി മേടിക്കണം, അടിക്കണം, അത്ര തന്നെ.
പാവമല്ലടേ, കഴിക്കണേ കഴിക്കട്ടെ, എന്തെങ്കിലും കൊടുക്കണമെന്ന്.
ആ ആന്റി തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ വളം വെച്ചാൽ കൊടുക്കണം. അത് കൂടെ
പോടാ ചെറുക്ക.
പുഷ്പലതേ,
എന്താണമ്മേ,
ആ കൊള്ളാം.
புஷ்பா, பாசியனோட போனோட விஷயம் என்னாச்சு?
ഒരെണ്ണം വാങ്ങിക്കൊടുക്കണം, നാളെ ആവട്ടെ.
മേടിച്ച് കൊടുക്കുമ്പോ നല്ല കിടുക്ക് ഫോൺ തന്നെ മേടിച്ചു കൊടുക്കണം.
അത് അത്രേ ഉള്ളൂ കേശു.
ആ ഇപ്പൊ ഭാര്യയും ഭർത്താവും ഒന്നായി. ഇടയ്ക്ക് കിടന്ന് ബഹളം ഉണ്ടാക്കി നമ്മൾ പുറത്ത്.
എന്തോ നമ്മ.